നമസ്കാരം. ഗാസയിലെ കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടുന്നതിൽ നമുക്കൊക്കെ വേദനയുണ്ട്. നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നു. അവരുടെ ചോര തടയേണ്ടതുണ്ട്, അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കേണ്ടതുണ്ട്, ഒരു സംശയവും വേണ്ട. എന്നാൽ എന്തുകൊണ്ടാണ് ഗാസയിൽ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നത് എന്നത് ചർച്ച ചെയ്യാതെ, അതിൻ്റെ മൂല കാരണം പരിഹരിക്കാതെ നമുക്കൊരിക്കലും ഈ കുട്ടികളെയും സ്ത്രീകളെയും രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങൾ ചില ബാഹ്യ ഇടപെടലിൻ്റെ ഭാഗമായി, വോക്കിസ്റ്റ് ആശയങ്ങളുടെ ഭാഗമായി ഒരു ഭാഗം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗാസയിൽ കൊല്ലപ്പെടുന്ന കുട്ടികളെക്കുറിച്ച് കരയുന്നത് ഒട്ടും തെറ്റായ കാര്യമല്ല, കരയണം. പക്ഷെ ദിവസവും അത്തരം വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് മറുഭാഗമാരും പരിശോധിക്കുന്നില്ലെന്ന ചോദ്യം പ്രസക്തമാണ്. കേരളത്തിലെ സാംസ്കാരിക കൂട്ടായ്മ, എഴുത്തുകാർ, കവികൾ, ബുദ്ധിജീവികൾ എല്ലാവരും കൂടി കഴിഞ്ഞ ദിവസം ഒരു കാമ്പയിൻ നടത്തുന്നത് കണ്ടു. ഗാസയിൽ കൊല്ലപ്പെട്ട 18,000 കുട്ടികളുടെ പേര് വായിക്കുന്ന കാമ്പയിൻ. അതിൽ ഒരു എഴുത്തുകാരി കരഞ്ഞുകൊണ്ടാണ്, നാളെ ഇവരൊക്കെ എത്രയോ വലിയ ആളുകളാവേണ്ടതാണ്, മരിച്ചുപോയല്ലോ എന്ന് സങ്കടപ്പെട്ടത്. എനിക്ക് അവരോട് സങ്കടമില്ല, പ്രതിഷേധമില്ല, സഹതാപമില്ല. പക്ഷേ ഈ കണ്ണീരൊഴുക്കുമ്പോഴും ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന പാവപ്പെട്ട കുട്ടികളെ, പാവപ്പെട്ട സ്ത്രീകളെ അതിക്രൂരമായി കൊന്നു തള്ളിയതിനെക്കുറിച്ച് പുലർത്തുന്ന മൗനം അത് സങ്കടകരമാണ്. അത് അംഗീകരിക്കാൻ സാധ്യമല്ല. ഇസ്രായേലിലെ ജൂതന്മാരെ മാത്രമല്ല, ലോകമെമ്പാടും ജൂതന്മാർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിൽ പള്ളിയിലേക്ക് പോയ രണ്ട് ജൂതന്മാരെ അതിക്രൂരമായി ഒരു ഭീകരൻ കുത്തിക്കൊല്ലുകയായിരുന്നു. 3 പേർ ജീവന് വേണ്ടി പടവെട്ടിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്ത് ഇത്തരം ജൂത കൊലപാതകങ്ങൾ പതിവാണ്. ആയിരക്കണക്കിന് ജൂതന്മാർ ആക്രമിക്കപ്പെടുന്നു. ഇവരൊക്കെ നിരപരാധികളാണ്. ഇവരാരും israel സേനക്കാരോ israel ഭരണാധികാരികളോ അല്ല. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മനുഷ്യർ അവർ ജൂതന്മാരായി പോയി എന്നതുകൊണ്ട് മാത്രം കൊലയ്ക്ക് കൊടുക്കപ്പെടുകയാണ്. ജൂത ചരിത്രം തന്നെ അങ്ങനെയാണ്. ഏറ്റവും വലിയ വംശഹത്യ വാസ്തവത്തിൽ ജൂതന്മാർക്കെതിരെയാണ് നടക്കുന്നത്. ഇപ്പോൾ കുട്ടികളെയും സ്ത്രീകളെയും israel സേന കൊല്ലുന്നെങ്കിൽ അതിൻ്റെ മൂല കാരണം 2 വർഷം മുമ്പ് 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് കടന്നു കയറി 1200-ലധികം നിരപരാധികളെ മനുഷ്യരെ കൊല്ലുകയും സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ്. ഇത് മറച്ചു വെച്ചുകൊണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? വാസ്തവത്തിൽ ഏകപക്ഷീയമായി ഇത്തരം പ്രചരണങ്ങൾ സഹതാപ കണ്ണുകൾ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. പലപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് വരുന്ന വാർത്തകൾ, പ്രചരണ ഫോട്ടോകളൊക്കെ കള്ളമാണ്. ഇപ്പം ഗസയിൽ പട്ടിണി മൂലം കുട്ടികൾ മരിക്കുന്നു എന്നതിന് കുറേ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. അതൊക്കെ വാസ്തവമല്ലെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. അവർ തന്നെ ഫോട്ടോ എടുത്തവർക്ക് തന്നെ പറയേണ്ടി വന്നത് വാസ്തവമല്ലെന്ന്. പ്രത്യേകതരം രോഗം ബാധിച്ച് ശരീരം ഇങ്ങനെ ആയതാണ്, അല്ലാതെ പട്ടിണി കൊണ്ടല്ല. പട്ടിണി കൊണ്ടാണ് ആ കുട്ടികൾ അങ്ങനെ ആയതെങ്കിൽ അവരുടെ മാതാപിതാക്കളെ ആദ്യം കുറ്റപ്പെടുത്തണം. കാരണം ഈ കുട്ടികൾക്കൊപ്പം ഇരിക്കുന്ന മാതാപിതാക്കളുടെ ചിത്രവും പുറത്തു വന്ന് അവർക്കൊരു കുഴപ്പവുമില്ല. എത്ര ശക്തമായാണ് തെറ്റിദ്ധാരണകൾ പരത്തുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു ചിത്രം, ഒരു കുട്ടി ഉറക്കം നിലവിളിക്കുക ഭക്ഷണത്തിന് വേണ്ടി, ഒരു വേലിക്കെട്ടിനപ്പുറമാണ്. വേലിക്കെട്ടിനപ്പുറത്ത് വലിയൊരു ചെരുവത്തെ കുട്ടി കൈ കൊണ്ട് പിടിച്ചിരിക്കുന്നു, ഭക്ഷണം ചോദിക്കുന്നു. ഈ ചിത്രമാണ് കണ്ണുള്ളവർ കാണട്ടെ എന്ന് പറഞ്ഞ് പ്രചരിച്ചത്. വളരെ കൃത്യമായ ലോജിക്ക് മാത്രമേ ഉള്ളൂ. ആ കുട്ടിക്ക് ഇനി ആ ഭക്ഷണം കിട്ടിയെന്ന് കരുതുക, ആ ചെരുവത്തിലേക്ക് ആ കുട്ടി എങ്ങനെ അത് അങ്ങോട്ട് കൊണ്ടുപോകും? വേലിക്കപ്പുറയാണ്, അത്രയും വലിയ ചെരുവമാണ്, ആ കുട്ടിക്ക് അത് പൊക്കാൻ കഴിയില്ല. മാത്രമല്ല ആ വേലിക്കിടയിലൂടെ അതങ്ങോട്ട് കൊണ്ടുപോകാനും കഴിയില്ല. ഇതൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി, ബോധപൂർവം സഹതാപം സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകൾ. ഇത്തരത്തിൽ തുടർച്ചയായി വ്യാജ ചിത്രങ്ങൾ. കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്ന ചിത്രം ഗാസയിൽ ആക്രമണം നടത്തി വഴി നീളെ ആളുകൾ മരിച്ചു കിടക്കുന്ന ചിത്രമാണ്. അതൊക്കെ വ്യാജമാണെന്നും ഇതെല്ലാം ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇനി ആത്മാർത്ഥമായി ഈ കുട്ടികളുടെ കണ്ണുനീർ ഒപ്പാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഹമാസ് തടവിൽ വെച്ചിരിക്കുന്ന മനുഷ്യരെ വിട്ടയക്കാൻ പറയുകയാണ്. ഹമാസ് എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുകയാണ്. israel ജനതയ്ക്ക് സുരക്ഷ ഉറപ്പാക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ, israel എപ്പോഴും പറയുന്നു ഞങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ മതി: തടവുകാരെ വിട്ടയക്കണം, ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവണം, ആയുധം കൈവശമുള്ള ഒരു ഭീകര സംഘടനയും ഗാസയോ ഫലസ്തീനോ ഭരിക്കാൻ പാടില്ല, ഒപ്പം ഞങ്ങളെ സുരക്ഷിതമായി ജീവിക്കാൻ അനുവദിക്കണം. യഥാർത്ഥത്തിൽ israel ഇല്ലാതാവുക, ജൂതന്മാരില്ലാതാവുക ഈ സ്വപ്നത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെയോ മനസ്സിലാക്കിയിട്ട് മൗനം പാലിച്ചോ നമ്മൾ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. ഇത്തരം വാർത്തകൾ ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇന്നത്തെ മാധ്യമം ദിനപത്രത്തിന് ഒന്നാം പേജിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത വായിച്ച് ഒരുപാട് പേർ കണ്ണീരൊഴുക്കുന്നു, സഹതപിക്കുന്നു, ഷെയർ ചെയ്യുന്നു. ധീരയും വീരയുമായ ശ്രീരശ്മിയെ അഭിനന്ദിക്കുന്നു. വാർത്ത എങ്ങനെയാണ്? ഗസയ്ക്ക് കാരുണ്യരശ്മി. കൊച്ചി. ഉരുകിയൊഴുകിയ കണ്ണീർത്തുള്ളികൾ തുടച്ച് പിഞ്ച് കൈകൾ കൊണ്ടവർ സ്നേഹത്തിന്റെ കടലാസിൽ ഗസയുടെ മറുപടി എഴുതി. ഇന്ത്യയിലെ കേരളത്തിൽ നിന്നുള്ള ശ്രീരശ്മിക്കും സുഹൃത്തുക്കൾക്കും നന്ദി. കുഞ്ഞുവയറുകൾ നിറയുന്ന കാലം കിനാവ് കാണുന്ന നാടിന് അന്നവും ജീവജലവുമേകിയ വ്യക്തിയോടും നാടിനോടുമുള്ള കടപ്പാട് അവർ പ്ലക്കാർഡുകളായി സാമൂഹ്യ മാധ്യമങ്ങൾ ഉയർത്തി. ഗസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വെള്ളവും ഭക്ഷണവും എത്തിച്ചു നൽകിയ kayamkulam സ്വദേശി ശ്രീരശ്മി എന്ന യുവതിയെ സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയ്ക്കാണ് ഇതോടെ നാട് സാക്ഷ്യം വഹിച്ചത്. ശ്രീരശ്മിക്ക് നന്ദി പറഞ്ഞ് ഗസയിലെ കുടുംബങ്ങളും സാമൂഹിക പ്രവർത്തകരും പുറത്തിറക്കിയ വീഡിയോ വൈറലായി. koott എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി സജീവമാണ് ശ്രീരശ്മി. 2018 പ്രളയകാലം മുതൽ സേവന രംഗത്തുണ്ട്. കോവിഡും ഉരുൾപൊട്ടലും ദുരിതം വിതച്ചപ്പോഴും കർമ്മരംഗത്തുണ്ടായിരുന്നുവെന്ന് അവർ മാധ്യമത്തോട് പറഞ്ഞു. ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടാണ് ഫലസ്തീനിയൻ മനുഷ്യർ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. അത് കണ്ട് സഹിക്കാനാവാതെയാണ് മുന്നോട്ട് വന്നത്, ശ്രീരശ്മി പറഞ്ഞു. ഭക്ഷണവും വെള്ളവുമില്ലാതെ കഷ്ടപ്പെടുന്ന, രോഗങ്ങളാൽ പ്രയാസപ്പെടുന്ന കുരുന്നുകളടക്കം ജനങ്ങളാണ് അവിടെയുള്ളത്. സ്ഥിതിഗതികൾ രൂക്ഷമായ സാഹചര്യത്തിൽ തന്നെ കൊണ്ട് എന്ത് ചെയ്യാനാകുമെന്നാണ് ചിന്തിച്ചത്.
അതിനുള്ള വഴി തേടിയപ്പോൾ പിന്തുണയുമായി ഒരുപാട് പേരെത്തി. സാമ്പത്തിക സഹായം എത്തിക്കുകയാണ് വഴിയെന്ന് മനസ്സിലാക്കി ആ ദൗത്യം ഏറ്റെടുത്തു. ഇതൊരാളുടെ പരിശ്രമമല്ല, ഒരുപാട് പേരുടെ പിന്തുണയിലാണ് എല്ലാം യാഥാർത്ഥ്യമായത്. താൻ അതിനെ ഒരു വഴി തുറന്നുവെന്ന് മാത്രം. UK-യിലുള്ള സുഹൃത്ത് ലെസ്ലി ഗസ ഫോർമുല ഫണ്ടുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം മാർഗനിർദ്ദേശം നൽകി. ഗസ സിറ്റിയിൽ നിരവധി കുടുംബങ്ങൾ ഭക്ഷണം എത്തിക്കാൻ സാധിച്ചു. വെള്ളമില്ലാതെ പ്രയാസപ്പെട്ട ഘട്ടത്തിൽ അവിടേക്ക് 3000 ലിറ്ററിന്റെ ഒരു ടാങ്ക് കുടിവെള്ളം എത്തിച്ചു. തന്നെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അടുത്തറിയുന്ന ഹദിയിൽ എന്ന സ്ത്രീയുടെ കുടുംബാംഗമാണ് വീഡിയോയിലൂടെ നന്ദി പങ്കുവച്ചത്. കുടിവെള്ളവും ഭക്ഷണവുമില്ലെന്ന് അലറിക്കരയുന്ന ആളുകളെ നമ്മളല്ലാതെ മറ്റാര് സഹായിക്കാനാണ്? ഈ കൊച്ചു കേരളത്തിലിരുന്ന് എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് മാത്രം ശ്രീരശ്മി പറഞ്ഞു. വാർത്ത മുഴുവൻ ഞാൻ വായിച്ച് കേൾപ്പിച്ചു. ഇത് കേൾക്കുമ്പോൾ ശ്രീരശ്മിയുടെ മനുഷ്യത്വത്തെ നമ്മൾ കൈയടിക്കും. ശ്രീരശ്മിയുടെ പ്രവർത്തനം എനിക്കറിയില്ല, നന്നായി പ്രവർത്തിക്കുന്നു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ കൂട്ട എന്ന് പറയുന്ന ഗ്രൂപ്പിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ദുരിതമനുഭവിക്കുന്നവരെയും കണ്ണീരനുഭവിക്കുന്നവരെയും സഹായിക്കാനുള്ള സന്മനസ്സിന് നന്ദി. എന്നാൽ ഈ വാർത്ത ബോധപൂർവമായ ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഈ വാർത്ത വാസ്തവത്തിൽ ഇവിടുത്തെ മുസ്ലിം ലീഗിനെയും SDPIയും സകല മുസ്ലിം ജനതയും അധിക്ഷേപിക്കുകയാണ്. ഫലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ലക്ഷക്കണക്കിന് മുസ്ലിമുകൾ ഈ രാജ്യത്തുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലുണ്ട്. അവർ ഇഷ്ടം പോലെ സക്കാത്ത് കൊടുക്കുന്നുണ്ട്. അവർ എന്തുകൊണ്ടാണ് ശ്രീരശ്മി ചെയ്ത കാര്യം ചെയ്യാത്തത്? ഇനി പോട്ടെ, qatar എന്ന രാജ്യം എന്തൊരു നെറികേടാണ് കാട്ടുന്നത്. ഗാസയിൽ ആകപ്പാടെ 20 ലക്ഷം ആളുകളേ ഉള്ളൂ. ആ 20 ലക്ഷം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഖത്തറിനും സൗദി അറേബ്യയ്ക്കും UAEക്കും തുർക്കിക്കും, എന്തിനേറെ ഇപ്പോൾ ഇസ്ലാമിക ലോകത്തിന്റെ രക്ഷകനായി സ്വയം അവതരിച്ചിരിക്കുന്ന പാകിസ്ഥാനുമൊന്നും സാധ്യമല്ലേ? ഖത്തറിനെ പോലെ എത്രയോ സമ്പന്ന രാജ്യങ്ങൾ അവിടേക്കുണ്ട്. ശ്രീരശ്മിക്ക് ഇവിടുന്ന് ഭക്ഷണം അവിടെ കൊണ്ട് കൊടുക്കാൻ കഴിയുമെങ്കിൽ ഖത്തറിനും UAEക്കും സൗദി അറേബ്യയ്ക്കും തുർക്കിക്കും അത് കഴിയില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അവർ കൊടുക്കാത്തത്? അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോഴും ശ്രീരശ്മിയുടെ ഭക്ഷണം അവിടെ എത്തേണ്ടി വരുന്നത്? ഇത് കള്ളത്തരമാണ്. വളരെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്, കൃത്യമായ നിബന്ധനകളുണ്ട്. israel തന്നെ ദിവസം 600-800 ട്രക്ക് ഭക്ഷണ സാധനങ്ങൾ ഇവിടെ എത്തിക്കുന്നുണ്ട്. അവിടെ പട്ടിണിയുണ്ടെന്നോ ഭക്ഷണമില്ലെന്നോ നമ്മളാരും ഇതുവരെ കൃത്യമായ കണക്കുകളോടെ കേട്ടിട്ടില്ല. എന്നാൽ യുദ്ധം നടക്കുന്നത് കൊണ്ട് ആളുകൾ ജീവൻ പോകുന്നുണ്ട്, ഭക്ഷണം കിട്ടാത്ത സാഹചര്യമുണ്ട്, സത്യമാണ്. അങ്ങനെ ഭക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ഫലസ്തീനെ സംരക്ഷിക്കുന്ന, ഫലസ്തീന് വേണ്ടി ശബ്ദമുയർത്തുന്ന ഗൾഫ് രാജ്യങ്ങളാണ്. UAEയും സൗദിയും ഖത്തറും ബഹ്റൈനും കുവൈറ്റും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങൾ. രശ്മിക്ക് അവിടേക്ക് ഭക്ഷണം എത്തിക്കാൻ കഴിയുമെങ്കിൽ അവർക്കും എത്തിക്കാൻ കഴിയും. israel സമ്മതിക്കുന്നില്ല എന്നാണ് പലരും പറയുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെയാണ് രശ്മി എത്തിച്ചത്? അപ്പോൾ രശ്മിക്ക് സാധിക്കുമെങ്കിൽ അവർക്ക് കഴിയും. അപ്പോൾ കഴിയുമായിട്ടും കഴിയാത്തത് എന്തുകൊണ്ടാണ്? രശ്മി ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ അത് ചെയ്തില്ല എന്നല്ല അർത്ഥം. ഇതൊക്കെ വെറും പ്രൊപ്പഗണ്ടയാണ്, ഇതൊക്കെ വ്യാജ പ്രചരണമാണ്. ഭക്ഷണമില്ലാത്തത് കൊണ്ടല്ല, ഭക്ഷണം കൊടുക്കാൻ ആളില്ലാത്തത് കൊണ്ടല്ല. റെഡ് ക്രോസ് സൊസൈറ്റി തന്നെ അവിടെയുണ്ട്. എന്നാൽ പലർക്കും ഭക്ഷണം കിട്ടുന്നില്ലായിരിക്കാം. അങ്ങനെ കിട്ടാത്തടത്തേക്ക് ഭക്ഷണവുമായി പോവാൻ രശ്മിക്ക് സാധ്യമല്ല. ഇത് പ്രൊപ്പഗണ്ടയാണ്. ഈ ഒരു ലോകവ്യാപകമായി ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്ന പ്രൊപ്പഗണ്ടയാണ്. ഇങ്ങനെ വരുമ്പോൾ വാർത്ത വരും, വാർത്ത വലിയ പ്രാധാന്യം വരും, ഹീറോയാവും.
ആ ഹീറോയായി മുമ്പോട്ട് പോകുന്ന സാഹചര്യമാണ്. അതിനു വേണ്ടി നടത്തുന്ന പ്രൊപ്പഗണ്ടയാണ്. അങ്ങേയറ്റം ഖേദകരമാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായി മാധ്യമം ഭൂമിക്കൊരു ചരമഗീതം എന്ന പേരിൽ ഒരു പ്രത്യേക ഫീച്ചർ ചെയ്യുന്നു, ഒന്നാം പേജിലും രണ്ടാം പേജിലുമൊക്കെ. ആ മാധ്യമത്തിന് ഭൂമിക്കൊരു ചരമഗീതത്തിലെ പ്രധാനപ്പെട്ട വിഷയം ഫ്ലോട്ടില, ഫ്രീഡം ഫ്ലോട്ടില. സ്വീഡിഷ് ആക്ടിവിസ്റ്റായ ഗ്രേറ്റ തൻബർഗിന്റെ നേതൃത്വത്തിൽ 500ഓളം ആക്ടിവിസ്റ്റുകൾ, ലോകമെമ്പാടുമുള്ള ആക്ടിവിസ്റ്റുകൾ ഇങ്ങോട്ട് വരികയാണ് ഗാസയിലേക്ക്. അവരും പറയുന്ന ഭക്ഷണം കൊടുക്കാനാണെന്ന്, അവിടെ ഭക്ഷണമില്ലാത്തത് കൊണ്ടാണ്. ഏതാണ്ട് 42ഓളം ചെറു ബോട്ടുകളിൽ അവരെത്തുന്നു. israel തടസ്സപ്പെടുത്തുന്നു, israel അവരെയെല്ലാം അറസ്റ്റ് ചെയ്യുന്നു. എന്തൊരു ക്രൂരത! ഗാസയ്ക്ക് ഭക്ഷണം നിഷേധിക്കുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവുണ്ടോ എന്നാണ് ഇവരൊക്കെ ചോദിക്കുന്നത്. ഈ 500 പേർ ഈ 42 ബോട്ടിലെത്തിയാൽ മാത്രമേ ഗാസയ്ക്ക് ഭക്ഷണം കിട്ടുകയുള്ളൂ. അവർക്കൊക്കെ ഇവിടെ എത്തി ഭക്ഷണം കൊടുക്കാൻ കഴിയുമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഖത്തറും സൗദിയും UAEയും ഒക്കെ മൗനം പാലിക്കുന്നത്? ഇതൊക്കെ പ്രൊപ്പഗണ്ടയാണ്, വ്യാജ പ്രചരണമാണ്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഗാസയിലെ ജനങ്ങളുടെ കണ്ണീർ പരിഹരിക്കപ്പെടേണ്ടതാണ്, അവരെ യുദ്ധമുഖത്തുനിന്ന് രക്ഷിക്കേണ്ടതാണ്, കുട്ടികളുടെ ജീവൻ സംരക്ഷിക്കേണ്ടതാണ്. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കാതെ, അവർ തടവിലാക്കിയിരിക്കുന്ന മനുഷ്യരെ വിട്ടുകൊടുക്കാതെ ഇത് സാധ്യമല്ല. israel ജനതയുടെ ജീവൻ രക്ഷിക്കേണ്ട ബാധ്യത israel എന്ന രാജ്യത്തിന് ഏറ്റെടുക്കാതിരിക്കുന്ന നിവൃത്തിയില്ല. തൊട്ടയൽപ്പക്കത്തിരിക്കുന്ന ഭീകര സംഘടനകൾ, ഭീകരവാദികൾ അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറി കുത്തിക്കൊല്ലുമ്പോൾ, ബോംബിടുമ്പോൾ, മിസൈലുകൾ അയക്കുമ്പോൾ ആ ജനതയ്ക്ക്, ആ സമൂഹത്തിന് സംരക്ഷണം ഒരുക്കേണ്ട ബാധ്യത israel ഏറ്റെടുക്കുന്നതിന് പേരിൽ ഇത്രയേറെ നുണപ്രചരണം നടത്തി അസ്വസ്ഥരാകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേയില്ല.